ഇപ്പോൾ കോഴിക്കോട്ട് നിന്ന് ഒരു വാർത്തയിലേക്ക് നമുക്ക് പോകാം. ലൈംഗികാരോപണം ഉയർന്ന സാഹചര്യത്തിൽ മുകേഷിന് തുടരാൻ അർഹതയില്ലെന്ന് സ്ത്രീപക്ഷ പ്രവർത്തകർ. മുകേഷിനെ സർക്കാർ സംരക്ഷിക്കരുതെന്നും 2 ദിവസത്തിനകം രാജിയുണ്ടായില്ലെങ്കിൽ AKG സെന്ററിന് മുന്നിൽ പ്രതിഷേധിക്കുമെന്നും സ്ത്രീപക്ഷ പ്രവർത്തകർ കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. റിയാസ് KMR ആണ് വിവരങ്ങൾ നൽകുന്നത്. റിയാസ്, എന്താണ് സ്ത്രീപക്ഷ പ്രവർത്തകരുടെ ആവശ്യം മുകേഷിനെതിരെ?
സ്ത്രീപക്ഷ പ്രവർത്തകർ അതിരൂക്ഷമായാണ് മുകേഷിനെതിരെ പ്രതികരിച്ചത്. എം മുകേഷ് MLA സ്ഥാനത്ത് ഇനിയും തുടരുന്നത് ധാർമ്മികമായി ശരിയല്ല, മുകേഷിന് ഒരു സ്ഥാനത്തും ഇരിക്കാനുള്ള ഒരു യോഗ്യതയുമില്ല എന്ന രൂക്ഷമായ ഭാഷയിലുള്ള പ്രതികരണമാണ് സ്ത്രീപക്ഷ പ്രവർത്തകരായ K Ajitha, M Sulfath, Kusumam Joseph അടക്കമുള്ളവർ കോഴിക്കോട് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. അവർ ഈ ആവശ്യം ഉന്നയിച്ച് CPIM-ന്റെയും CPIയുടെയും ദേശീയ നേതൃത്വങ്ങൾക്ക്, പ്രത്യേകിച്ച് CPIM general secretary Sitaram യെച്ചൂരിക്ക് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സർക്കാർ നിരുത്തരവാദിത്തപരമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് അവർ ആരോപിക്കുന്നു. സർക്കാർ എം മുകേഷ് MLA സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. മുകേഷിനെതിരെ നേരത്തെ തന്നെ ഗാർഹിക പീഡന ആരോപണവും പരാതിയുമെല്ലാം തന്നെ ഉയർന്ന വ്യക്തിയാണ്. അങ്ങനെ ഒരാൾക്കെതിരെ ഇപ്പോൾ രണ്ട് യുവതികളുടെ ബലാത്സംഗ ആരോപണവും പരാതിയും വന്നിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ, ലൈംഗികാരോപണം ഉയർന്ന ഘട്ടത്തിൽ MLA സ്ഥാനത്തിരിക്കാൻ ഒരു യോഗ്യതയുമില്ല. മുകേഷ് സ്വയം ഒഴിയാത്ത സാഹചര്യത്തിൽ CPIM മുകേഷിന്റെ രാജി ആവശ്യപ്പെടണം. മുകേഷിനെ MLA സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്താൻ പാർട്ടി തയ്യാറാവണം. അതിന് ഇടപെടൽ നടത്തണം. ഈ 2 ദിവസം ശനി ഞായർ ദിവസങ്ങൾ കാത്തിരിക്കുമെന്നാണ് ഇവർ പറയുന്നത്. ഈ 2 ദിവസത്തിനകം തന്നെ മുകേഷിന്റെ MLA സ്ഥാനത്ത് നിന്നുള്ള രാജി ഉണ്ടായിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക്, തുറന്ന സമരത്തിലേക്ക് നീങ്ങുമെന്ന ഒരു മുന്നറിയിപ്പും അവർ നൽകുന്നു. തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് AKG സെന്ററിന് മുകളിൽ AKG സെന്ററിന് മുമ്പിൽ സ്ത്രീപക്ഷ പ്രവർത്തകർ ശക്തമായ പ്രതിഷേധ സമരം നടത്തുമെന്ന മുന്നറിയിപ്പ് കൂടി ഇവർ നൽകുന്നുണ്ട്. മറ്റൊരു കാര്യം അവർ വ്യക്തമാക്കുന്നത്, ഈ മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തണം. ഈ ഇത്തരം കുറ്റക്കാരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകരുത് എന്ന കാര്യവും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. ഫിജി.
ശരി റിയാസ്.